ഇത് കണ്ടോ, ഇത് ഏത് പക്ഷിയാണെന്ന് അറിയുന്നില്ല. പക്ഷേ ഇത് പറന്നു വന്ന് നമ്മളെ ജനൽ ഗ്ലാസ്സിന് അടിച്ചത് മറിഞ്ഞ് വീണ് ശരിക്ക് ബോധം നഷ്ടപ്പെട്ട നിലയിലായി. അപ്പോൾ അത് എടുത്ത്, അത് പക്ഷേ അറിയുന്നില്ല. അതിന് ശേഷം എടുത്ത് ഇച്ചിരി വെള്ളം കൊടുത്ത് നോക്കുക എന്താ സംഭവിക്കുക. വെള്ളം കൊടുത്തതിന് ശേഷം ശരിക്കും അത് ബോധം വന്ന് ഇപ്പോൾ നല്ല അനങ്ങുന്നുണ്ട്. ഇത് ഏത് പക്ഷിയാണെന്ന് അറിയുന്നില്ല അല്ലേ? പക്ഷേ ഇപ്പോൾ രക്ഷപ്പെട്ട് ശരിക്ക് ഈ എന്താ പറയുക, എല്ലാം സ്റ്റക്കായിപ്പോയി മൊത്തത്തിൽ. ഇപ്പോൾ രക്ഷപ്പെട്ട്. വെള്ളം കുടിച്ചിട്ട് കൊടുത്ത് പറത്തി വിടണ്ടേ? പറത്തി വിട്ടോക്ക്.
ഇല്ലോ.
പൂച്ച കാണണ്ട. ഇനി വേണമെങ്കിൽ ഇപ്പോൾ പറക്കാൻ കഴിയുന്നില്ല, എന്തെങ്കിലും ഇട്ട് വെക്കുക. എന്നിട്ട് ഇച്ചിരി കഴിഞ്ഞ് വീണ്ടും പറത്തി നോക്കാം നമുക്ക്.
പറക്കാനുള്ള രീതിയിലായിക്കില്ലേ?
ശരിക്കും ഒരു എന്താ അറ്റാക്ക് വന്നല്ലേ ഇല്ലേ?
വായി തുറന്നു വയ്ക്കില്ല.
വന്ന് അടിച്ചിട്ട് ശരിക്കും.
ഇല്ലേ, ഇപ്പൊ പറഞ്ഞില്ലേ കയ്യിലുണ്ടാക്കുന്നു.
ഇച്ചിരി വെള്ളം കൊടുത്തു നോക്ക്.
നേരത്തെ വായി തുറന്നു വെച്ചപ്പോ.
തലയിൽ ഇച്ചിരി വെള്ളം നെറും തലയിൽ ആ നെറുകിൽ. എന്തായാലും അടിച്ച് വീണ ഉടനെ പൂച്ച അവിടെ ഇല്ല നന്നായില്ലേ?
പൂച്ച ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ അവർ ശരിയാക്കും. പറക്കുന്നില്ലല്ലേ?
എന്തടാ? കണ്ടിക്ക്, കണ്ടിട്ട് നോക്ക്.
പൂച്ച കളിക്കുന്നുണ്ട്, പൂച്ച കുഞ്ഞ്. നിൻ്റെ കയ്യിലായതുകൊണ്ട് അതിന് സമാധാനം കിട്ടുന്നില്ല പൂച്ചയ്ക്ക്. കൊടുക്കുന്നുണ്ട്.
വായി തുറന്നു പോയപ്പോഴും.
അതന്നെ, വായ തുറന്നു ഇച്ചിരി വെള്ളം കൊടുത്തു.
ഇല്ലയോ? ഏ?
പറക്കാൻ ശ്രമിക്കുന്നില്ലല്ലേ?
ഓ, വെള്ളം കുടിച്ചുമാ. ഗോതമൊക്കെ തെളിഞ്ഞിക്ക്, ഗോതം തെളിഞ്ഞി, പക്ഷെ പറക്കുന്നില്ല.
അതിന്റെ അകത്ത് ഇട്ട് കൊടുക്ക്, അതിന്റെ അകത്ത്.
അതിൽ പറ്റൂല, അതിനെ കൊത്തി ശരിയാക്കും.
അത് മറ്റേ അത് സമ്മതിക്കില്ല. അത് മൂന്നെണ്ണല്ലേ, കൊത്തി കൊല്ലൂര്.
അടിച്ചങ്ങ് വീണ് ചിലത് ചത്തങ്ങ് പോവും. ഞാൻ എത്ര ചത്ത് വയ്ക്കാണ്.
ഇങ്ങനെ അടിച്ചിട്ടോ?
ആ, ഇന്നാളൊന്ന് അടിച്ച് വീണതാ പൂച്ച അടുത്ത് ഓടി തിന്നണ്ടല്ലേ.
അടിച്ച് നമ്മൾ കണ്ടില്ലെങ്കിൽ, നമ്മൾ പിന്നെ കണ്ടില്ലെങ്കിൽ പൂച്ച എടുക്കും. അല്ലെങ്കിൽ അത് അടിച്ചതിന് വെള്ളം കൊടുത്തില്ലെങ്കിൽ അന്നേരം ചത്തു പോകും.
എന്താണ്?
എന്തിന്റെ കുട്ടിയെ?
എന്ത് പക്ഷിയാണെന്ന് അറിയുന്നില്ല. പക്ഷേ
ഒരു പറന്നതാ. ഇത് ഗ്ലാസ് ഉണ്ടെങ്കില്ല തന്നെ.
ഗ്ലാസ്, അത് ഗ്ലാസ്സിലടിക്കുക സാധാരണ.
എന്നെ അടിച്ച്. എന്നെ അടിച്ചിട്ട് തെറിച്ചിങ്ങ് വീണ്. ഞാൻ വെച്ചാൽ അത് ഇങ്ങോട്ടേക്ക് വാങ്ങാതിരിക്കണം.
അപ്പം തന്നെ എടുത്തോണ്ടല്ലേ പൂച്ചേന്റെ വായിലുണ്ടാവും.
കാക്കച്ചിയാർന്നു. കാക്കച്ചികൾ ഓടിച്ചാ നിനക്കൊന്ന്.
അല്ല, ഇത് നേരെ പറക്കും ചെയ്യും. പറഞ്ഞ ഗ്ലാസ് കാണുമല്ലോ, അപ്പോൾ അതിനോട് അടിക്കും.
നാളെ ഒരു അരിപ്രാവ് ആടടിച്ചിട്ട് വീണ് ചത്തുപോയി. നോക്കുമ്പോൾ ചോര വരുന്നത് വായിന്നൊക്കെ.
ഈമ തന്നെ അടിച്ചിട്ടാ.
നല്ല ഗ്ലാസ്സിൽ.
കയറിയിരുന്ന കയറിന്റെ.
നമുക്ക് പറക്കുന്നില്ലല്ലേ? അല്ലേ നമ്മുടെ അടുത്തേക്ക് ഇല്ലല്ലേ? പക്ഷേ ഒന്നും പറക്കുന്നില്ല. പറക്കാൻ ശ്രമിക്കാം. അതേ ആയി, പറക്കാൻ ആവുന്നുള്ളൂ.
ചെറുതാൻ തോന്നുന്നത്.
അത്ര ചെറുതല്ല ഇത്, ഇത്രയും വലുതാവുള്ളൂ എനിക്കൊന്ന്. ചെറുതാണ്, പക്ഷേ അത്ര ചെറുതല്ല അല്ലേ?
കുരുവിയല്ല.
കുരുവിയല്ല.
ഇല്ലടാ, നെറ്റിപ്പോയോ? എന്തേ?
വെള്ളം വേണം.
കൊത്തി വെക്കുന്നുണ്ട് കൈ.
ഇതുവരെ കാണാത്ത എനിക്കെന്താ ഞാൻ കാണിക്കുന്നത്?
അതങ്ങനെ അത് രക്ഷിച്ചില്ല അതിനെ. അപ്പോൾ അതിന്റെ ഒരു, അല്ലെങ്കിൽ അതിന്റെ ഒരു ഷോക്ക് വന്നില്ല പെട്ടെന്ന്. എന്താ സംഭവിച്ചത് അതിനൊന്നും മനസ്സിലായില്ലല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഇതിൽ സംഭവം തരിച്ചു പോയി.
ഞാൻ പറയുന്ന അതിന്റെ ഒരു പാത്താറിട്ടു.
തിന്നാൻ കൊടുക്കാനൊന്നുമില്ലല്ലോ.
തിന്നോ?
ബിസ്ക്കറ്റ് ഉണ്ടോ?
ബിസ്ക്കറ്റ് ഉണ്ട്.
ബിസ്ക്കറ്റോ ബ്രെഡോ എന്തോ ഒരു ഇച്ചിരി കൊടുത്ത് നോക്ക്, തിന്നു.
അത് പോയി.
ആ, പോയി. ഓക്കെ, പോയി.